നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കോതമംഗലം വടാട്ടുപാറയിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. വിനോദസഞ്ചാരികളായ രണ്ട് യുവാക്കളാണ് മരിച്ചത്. കുളിക്കാനായി പുഴയിലിറങ്ങിയപ്പോൾ ഇരുവരും വെള്ളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യ നിക്ഷേപം നടപടിയെടുക്കാതെ അധികൃതർ. പ്രതിഷേധിച്ച ഒറ്റയാൾ സമര നായകൻ MJ Shaji 3 മണിക്കൂർ മാലിന്യത്തിൽ കിടന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. CPI Arakuzha local സമ്മേളനത്തിന് സമാപനം. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KA Nawaz പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. muvattupuzha പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പുതിയ വൈസ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. ടോമി പാലമല പുതിയ പ്രസിഡന്റ്. CPI Muvattupuzha town local സമ്മേളനം സംഘാടക സമിതി രൂപീകരണം ബുധനാഴ്ച. യോഗം നടക്കുന്നത് CV യോഹന്നാൻ ഹാളിൽ. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. കോതമംഗലം വടാട്ടുപാറയിൽ വിനോദസഞ്ചാരികളായ രണ്ട് യുവാക്കൾ മുങ്ങിമരിച്ചു. കുളിക്കാനായി പുഴയിലിറങ്ങിയപ്പോൾ ഇരുവരും വെള്ളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. കോതമംഗലം വടാട്ടുപാറ പലവൻപടിയിൽ രണ്ടുപേർ മുങ്ങിമരിച്ചു. കാലടി മല്ലശ്ശേരി സ്വദേശി അബു ഫൈസ്, ആലുവ എടത്തല വടക്കേ തോലക്കര സ്വദേശി സിദ്ദിഖ് എന്നിവരാണ് മരിച്ചത്. ആലുവയിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി 3 വാഹനങ്ങളിലായി എത്തിയ സംഘം കുളിക്കാനായി പുഴയിലിറങ്ങിയപ്പോൾ അബുവും സിദ്ദിഖും വെള്ളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും കോതമംഗലം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി രണ്ടുപേരെയും കരക്കെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. muvattupuzha സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യ നിക്ഷേപം പതിവായതോടെ പ്രതിഷേധം സംഘടിപ്പിച്ച ഒറ്റയാൾ സമരനായകൻ MJ Shaji 3 മണിക്കൂർ ദുർഗന്ധം വമിക്കുന്ന മാലിന്യത്തിനുള്ളിൽ കിടന്നാണ് MJ Shaji പ്രതിഷേധിച്ചത്. muvattupuzha സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യ നിക്ഷേപം പതിവാകുന്നു. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സിവിൽ സ്റ്റേഷൻ റോഡിൽ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ദുരിതമായി മാലിന്യ നിക്ഷേപം പതിവായതോടെ പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ഒറ്റയാൾ സമരനായകൻ MJ Shaji മാലിന്യത്തിനുള്ളിൽ കിടന്ന് പ്രതിഷേധിച്ചു. പൊതുജനങ്ങളെ ദുരിതത്തിലാക്കി റോഡിന് മധ്യത്തിലും ഇരുവശങ്ങളിലും മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. ചാക്കുകളിൽ നിറച്ച് അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ടും പഞ്ചായത്ത് അധികൃതരോ നഗരസഭാ അധികൃതരോ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് MJ Shaji പറഞ്ഞു.
Muvattupuzha civil station ECH റോഡാണിത്. പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡിന് ഇരുവശത്തുമായിട്ട് മാലിന്യം അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞ് പോവുകയാണ്. ഇതിങ്ങനെ കുന്നുകൂടി ഇത് മാറ്റാനോ ഇത് വൃത്തിയാക്കാനോ ഈ ബന്ധപ്പെട്ട അധികാരികൾക്കോ പഞ്ചായത്തിനോ സമയമില്ല. അവർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇന്ന് പ്രധാനമായ ഒരു സംഗതി എന്നാന്ന് വെച്ചാൽ കേരളത്തിൽ മാലിന്യമുക്തമായ മുക്തി നേടി എന്നും പറഞ്ഞ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം അവാർഡുകൾ മേടിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ തങ്ങളുടെ വാർഡുകളിൽ ഈ ദുർസ്ഥിതി കണ്ടില്ല എന്ന് ഓരോ മെമ്പർമാരും അതുപോലെ പഞ്ചായത്ത് അധികാരികളും നഗരസഭയോ ഉൾപ്പെടെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇതുമൂലം ഈ നാട്ടിലെ അനേക ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്.
3 മണിക്കൂർ ദുർഗന്ധം വമിക്കുന്ന മാലിന്യത്തിനുള്ളിൽ കിടന്നാണ് എം.ജെ. ഷാജി പ്രതിഷേധിച്ചത്. സംസ്ഥാനമൊട്ടാകെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി നടപ്പിലാക്കുന്നതിനിടയിലാണ് പൊതുജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള മാലിന്യ നിക്ഷേപം. മാലിന്യ നിക്ഷേപം പതിവായതോടെ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കാൽനട യാത്രക്കാരന് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതായും മാലിന്യത്തിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം കാൽനട യാത്രക്കാർക്ക് പോലും മൂക്കുപൊത്താതെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസിയായ ജബ്ബാർ പറഞ്ഞു.
ഇത് സിവിൽ സ്റ്റേഷൻ റോഡാണ്. ഇതിൽ ഒരുപാട് വാഹനങ്ങളും ഇവിടെ താഴെ ഒരു ഹോസ്പിറ്റലും എല്ലാം ഉള്ളൊരു ഏരിയയാണ്. ഇവിടെ ഒരുപാട് വീടും ആൾക്കാരും എല്ലാം ഉണ്ട്. ഇങ്ങനെ മാലിന്യം വലിച്ചെറിഞ്ഞ് ഭയങ്കര സ്മെല്ല് കാരണം നമുക്ക് റോഡിൽ കൂടെ നടന്ന് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റോഡിൽ നിന്ന് ഇത് വലിയ കമ്പ് വെട്ടി കൊണ്ടുവന്ന് തള്ളി നീക്കിയിടുക ചെയ്തത്. റോഡിൻ്റെ നടുക്കാണ് ഇട്ടിട്ട് പോണത്. സൈഡിലാണ് റോഡിൻ്റെ നടുക്കിട്ടിട്ട് പോവാണ്. ഞാൻ 2-3 ദിവസം ഇതെല്ലാം തള്ളി മാറ്റിയിട്ട് 2-3 ദിവസം ഞാനിവിടെ നോക്കി രാത്രി വരുന്ന ആരാണെന്നുള്ളത് ശ്രദ്ധിക്കുക. അതും നമ്മുടെ ശ്രദ്ധയിൽ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ സ്മെല്ല് കാരണം നമുക്ക് സ്കൂൾ പിള്ളേരിവിടെ ബസ് കയറാൻ നിൽക്കണത്, അപ്പോൾ ഈച്ച ശല്യവും പിന്നെ ഇത് പട്ടി വലിച്ച് റോഡിൽ കൂടി ഇട്ട് വലിച്ചുകൊണ്ട് ഇടണു. കുറേ പട്ടികളുണ്ട്. അത് കാരണം കൊണ്ട് ഈ വേസ്റ്റ് ഇങ്ങനെ ഇടണ കാരണം കൊണ്ട് പട്ടികൾ പോവുകയില്ല. പട്ടികളെ പേടിച്ചിട്ടാണ് ഇത് താഴെയുള്ള ഒരു ചേട്ടനെ കഴിഞ്ഞ ദിവസം പട്ടി കടിച്ചിരുന്നു.
ജനങ്ങളെ ദുരിതത്തിലാക്കി മാലിന്യ നിക്ഷേപം വർദ്ധിച്ചിട്ടും അനാസ്ഥ തുടരുന്ന പഞ്ചായത്ത് അധികൃതർ പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങണമെന്നും മാലിന്യങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്നുമാണ് ആവശ്യമുയരുന്നത്. രാഷ്ട്രീയ പാർട്ടികളും യുവജന പ്രസ്ഥാനങ്ങളും നിഷ്ക്രിയരായിരിക്കുന്നിടത്ത് ഒറ്റയാൾ സമരത്തിലൂടെ അധികൃതരുടെ കണ്ണു തുറപ്പിച്ച എം.ജെ. ഷാജി ഇതിന് പരിഹാരമുണ്ടാകുമെന്ന പ്രത്യാശയിലാണ് ദുർഗന്ധം സഹിച്ചും മാലിന്യത്തിൽ കിടന്ന് പ്രതിഷേധിച്ചത്.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആരക്കുഴ ലോക്കൽ സമ്മേളനം സമാപിച്ചു. ആരക്കുഴയിൽ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.എ. നവാസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. muvattupuzha പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് വൈസ് പ്രസിഡന്റായി ടോമി പാലമലയെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി പാലമല എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. യുഡിഎഫിലെ തെരഞ്ഞെടുപ്പ് ധാരണ അനുസരിച്ച് ആദ്യ 2 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസ് പാർട്ടിക്കും തുടർന്ന് വരുന്ന 3 വർഷം കേരള കോൺഗ്രസിനുമെന്നാണ്. ഇതേ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സിപിഐ muvattupuzha ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണം ബുധനാഴ്ച. ഏപ്രിൽ 25, 26, 27 തീയതികളിലായി muvattupuzha യിൽ നടക്കുന്ന സിപിഐ muvattupuzha ടൗൺ ലോക്കൽ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണം ബുധനാഴ്ച വൈകിട്ട് 6-ന് muvattupuzha CV യോഹന്നാൻ ഹാളിൽ നടക്കും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.